ഖലീൽ ജിബ്രാൻ അറിയാത്ത മലയാളികൾ ഉണ്ടായിരിക്കില്ല. ജിബ്രാൻ ഖലീൽ ജിബ്രാൻ ലെബനാനിൽ ജനിക്കുകയും അമേരിക്കയിൽ സ്ഥിര താമസമാക്കുകയും ചെയ്ത മാനസിക ഭാവങ്ങളുടെയും മാനുഷിക ഭാവങ്ങളുടെയും എഴുത്തുകാരനാണ് അറബിയിലും ഇംഗ്ലീഷിലും എഴുതിയിരുന്ന ജിബ്രാൻ. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തക സമാഹാരമാണ് പ്രിസം പബ്ലിഷ് ചെയ്തിട്ടുള്ള the complete works of Khalil Gibran. ഇതിൽ അദ്ദേഹത്തിൻ്റെ 12ഓളം പുസ്തകങ്ങൾ, അതായത് എഴുത്തുകൾ, വർക്ക്സ് ഉൾക്കൊള്ളുന്നുണ്ട്. ഇതിൽ ആദ്യത്തെ ഒരു കൃതിയാണ് the prophet, പ്രവാചകൻ എന്നാണ് അതിനർത്ഥം എന്ന് നമുക്കറിയാം. സ്വാഭാവികമായും ഈ ഒരു പുസ്തകത്തിൽ കാവ്യാത്മകമായ അദ്ദേഹത്തിൻ്റെ ദാർശനികമായ ചിന്തകളുടെ സമാഹാരമായ ഈ പുസ്തകത്തിൽ പ്രവാചകനായി കടന്നു വരുന്നത് യാദൃശ്ചികമായി അൽ മുസ്തഫ എന്ന പേരുള്ളൊരു വ്യക്തിയാണ്. അതൊരിക്കലും പ്രവാചകൻ മുഹമ്മദ് നബിയെ കുറിച്ചിട്ടുള്ളതല്ല. എന്നാലും ഒരു ഗ്രാമത്തിലേക്ക് താമസിക്കാനായിട്ട് അൽ മുസ്തഫ എന്ന പേരുള്ള ഒരു പ്രവാചകൻ കടന്നു വരുന്നു. അയാൾ ആ നാട്ടുകാരെ മുഴുവനും ദാർശനികമായ, ധാർമ്മികമായ, നൈതികമായ ചിന്തകളിലേക്ക് നയിക്കുകയും അവർക്കാവശ്യമായ പ്രചോദനങ്ങളും പ്രേരണകളും മതദർശനങ്ങളും നൽകി അവരെ സമുന്നതരാക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തെയാണ്, ഒരു കഥയെയാണ് ഇതിൽ ഖലീൽ ജിബ്രാൻ അവതരിപ്പിക്കുന്നത്. 26 പ്രഭാഷണങ്ങളായിട്ടാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഓരോ പ്രഭാഷണവും ഒരു പ്രധാന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. 12 വർഷം ഒരു നാട്ടിൽ ജീവിച്ച ഒരു വ്യക്തി ആ നാട്ടുകാരിൽ ഉണ്ടാക്കിയ സ്വാഭാവികമായ അനുരണനങ്ങളെ, അതല്ലെങ്കിൽ സ്നേഹങ്ങളെ, അവരിലുണ്ടാക്കിയ സ്വാധീനങ്ങളെ ഈ പുസ്തകം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഫസ്റ്റിലുള്ള ഒരു സബ് ഹെഡിങ്, ഒരു ചെറിയ വിഷയം എന്ന് പറയുന്നത് പ്രേമത്തെ കുറിച്ചിട്ടാണ്, ലവ്. അതിൽ പറ്റി ജിബ്രാൻ പറയുന്നുണ്ട്, പ്രേമം സ്വതന്ത്രമാണ്, പ്രേമം ആർക്കും കീഴടക്കാനാകില്ല, അതിൻ്റെ വഴികൾ രഹസ്യമാണ്, പ്രേമം നമ്മെ അഗ്നി പോലെ അഗ്നി പോലെ ശുദ്ധീകരിക്കുമെന്ന് ജിബ്രാൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതുന്ന രണ്ടാമത്തെ ഒരു വിഷയം വിവാഹത്തെക്കുറിച്ചിട്ടാണ്. അത് വളരെ രസകരമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. വിവാഹമെന്ന് പറയുന്നതൊരു യാത്ര പോലെയാണെന്നാണ് ജിബ്രാൻ പറയുന്നത്. ഒരു യാത്രയിൽ സഹയാത്രികരാണ് ഭാര്യയും ഭർത്താവും. ഓരോരുത്തരും ഓരോ വ്യക്തികളെന്നുള്ള രീതിയിൽ അവർ അടുത്തിരിക്കുന്നു. പക്ഷെ അതേസമയം കൃത്യമായ അകലവും അവർ പാലിക്കണം. ജിബ്രാൻ അതിനൊരു ഉദാഹരണമായിട്ട് വീണയിലെ തന്ത്രികളെ പോലെ, അത് ഇമ്പമാർന്ന സ്വരം അതിൽ നിന്ന് ഉതിർക്കുന്നുണ്ടെങ്കിലും ആ തന്ത്രികൾ കൃത്യമായ അകലം പാലിച്ചുകൊണ്ടാണ് ഉണ്ടായിരിക്കുക. ഒന്നൊന്നിനോട് ചേർന്ന് നിന്നാൽ ഉന്നതമായ സംഗീതാത്മകമായ സ്വരവീചികൾ ഉണ്ടായിരിക്കില്ലല്ലോ. അതിനെ ഇദ്ദേഹം ഇവിടെ ഒരു മെറ്റഫറായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അടുത്തത് ഏറ്റവും കൗതുകകരമായ ചില കണ്ടുപിടുത്തങ്ങൾ, കാഴ്ചപ്പാടുകളാണ്. മക്കൾ എന്ന അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മക്കൾ എന്ന് പറഞ്ഞാൽ നിങ്ങളിലൂടെ പിറന്നവരാണ്, അതേസമയം നിങ്ങളിൽ നിന്ന് പിറന്നവരല്ല. മക്കൾ നിങ്ങളുടേതാണ്, പക്ഷെ നിങ്ങളുടെ സ്വന്തം എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. അവർക്ക് അവരുടേതായ വഴിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ വഴി നടത്താം, അതേസമയം നിങ്ങളുടെ ചിന്തകളെ അവരടിച്ചേൽപ്പിക്കരുത്. നെക്സ്റ്റ് ഖലീൽ ജിബ്രാൻ അവതരിപ്പിക്കുന്ന അധ്യായം ഇതിൽ തൊഴിൽ, വർക്ക് എന്ന് പറയുന്നൊരു അധ്യായമാണ്. അതിലൂടെ ദൈവം നമുക്ക് നൽകിയ ഉന്നതമായ അനുഗ്രഹങ്ങളെയും തൊഴിലിലൂടെ നമ്മൾ ജീവിത അഭിവൃദ്ധി നേടുന്നതിനെക്കുറിച്ചും ജീവസന്ധാരണ മേഖലയുടെ മഹത്വത്തെക്കുറിച്ചുമെല്ലാം വളരെ സവിസ്തരം ജിബ്രാൻ അവതരിപ്പിക്കുന്നുണ്ട്. അടുത്ത അധ്യായം സ്വാതന്ത്ര്യം എന്നുള്ളതാണ്, ഫ്രീഡം. പലപ്പോഴും മനുഷ്യൻ പല ഊരാക്കുടുക്കുകളിലും പെട്ട് പ്രയാസപ്പെട്ട് സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു സ്വച്ഛന്ത വായു ശ്വസിക്കാൻ വിധിക്കപ്പെടാതെ പോകുന്ന ഹതഭാഗ്യരാണ്. ഇവിടെയാണ് സ്വാതന്ത്ര്യത്തിൻ്റെ വിലയും മാഹാത്മ്യവും നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് ജിബ്രാൻ പറയുന്നുണ്ട്. നമ്മൾ ആദ്യം ഭൗതികമായ പ്രയാസങ്ങളിൽ നിന്ന് അല്ല മോചിപ്പിക്കപ്പെടേണ്ടത്, നമ്മുടെ ആന്തരികമായ പ്രയാസങ്ങളിൽ നിന്നും ആന്തരികമായ വിസ്ഫോടനങ്ങളിൽ നിന്നും അകന്നു നിന്ന് സ്വതന്ത്രരാവാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്ന് ജിബ്രാൻ ഈ അധ്യായത്തിൽ പറയുന്നു. അടുത്ത അധ്യായം ദുഃഖം, സന്തോഷം. സന്തോഷവും ദുഃഖവും ഏകമൂലത്തിൽ നിന്നുള്ളതാണ്, അതായത് ഒരേ കിണറ്റിലെ നീരുറവകളാണ്. ഇതിൽ ഏത് കോരണം ഏതെടുക്കണം എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ് എന്ന് ജിബ്രാൻ പറയുന്നു. നെക്സ്റ്റ് ഭക്ഷണം, കുടിവെള്ളം എന്ന അധ്യായത്തിൽ ഭക്ഷണത്തെയും അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന വെള്ളത്തിൻ്റെയും ഒക്കെ വിലയെ പറ്റിയിട്ടും അത് വരും തലമുറക്ക് കൈമാറാനുതകുന്ന രീതിയിൽ നമ്മുടെ ജൈവ സമ്പത്തിനെയെല്ലാം നമ്മൾ സൂക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അടുത്ത അധ്യായം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട നിയമങ്ങളെക്കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്? നമ്മൾ സ്വതന്ത്രരാണ് എന്നതൊരു ഭാഗത്തുണ്ട് എങ്കിലും നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭൂതികൾ മറ്റൊരാളെ നശിപ്പിക്കുന്നതാവരുത് എന്ന് ജിബ്രാൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അടുത്ത അധ്യായം പാപം, നമ്മളിലുള്ള തെറ്റുകളെ പറ്റിയിട്ടും അതിൽ നിന്ന് നമുക്കെങ്ങനെ മോചിപ്പിക്കാം, സ്വയം മോചിതരാവാം എന്നതിനെക്കുറിച്ചിട്ടുമാണ്.
അങ്ങനെ അവസാനത്തെ അധ്യായം മരണമാണ്. 10-ാമത്തെ അധ്യായം മരണം എന്ന് പറഞ്ഞാൽ ഇതിനെ വളരെ കൗതുകകരമായിട്ടാണ് ജിബ്രാൻ അവതരിപ്പിക്കുന്നത്. ഒരാൾ നമ്മുടെ നാട്ടിൽ മരിച്ചാൽ ആ മരിച്ച വ്യക്തിയുടെ ശവസംസ്കാരം നമ്മൾ നടത്തുമ്പോൾ അതിവിടെ സങ്കടത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും ഒരു മുഹൂർത്തമാണ് എങ്കിൽ അങ്ങ് പരലോകത്ത് അതല്ലെങ്കിൽ ദൈവീക ലോകത്ത് അതൊരു വിവാഹ സമ്മോഹന മുഹൂർത്തമാണ്. കാരണം പുതിയ ഒരു അതിഥിയെ സ്വീകരിക്കുന്ന വേളയിലാണ് മാലാഖമാർ. ആ അർത്ഥത്തിൽ മരണം നമുക്ക് കണ്ണുനീരാണെങ്കിൽ മരണം പരലോകത്തുള്ളവർക്ക് അതൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ് എന്നുള്ള അർത്ഥത്തിൽ ജിബ്രാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നു. ഏതായിരുന്നാലും ഒരു നാട്ടിലേക്ക് കടന്നു വരുന്ന അൽ മുസ്തഫ എന്ന പേരിലുള്ള പ്രവാചകനെ അൽ മിത്ര എന്ന പേരിലുള്ള ഒരു സഹോദരി നിരന്തരം ചോദ്യങ്ങളിലൂടെ കുറേ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആ ചോദ്യങ്ങൾക്ക് തൻ്റെ ജീവിതത്തിൽ നിന്നും വ്യത്യസ്ത കാഴ്ചപ്പാടുകളിലൂടെ ഉത്തരം നൽകുകയും ചെയ്യുന്ന അൽ മുസ്തഫ എന്ന പേരിലുള്ള ഒരു പ്രവാചകനെയാണ് ഖലീൽ ജിബ്രാൻ the prophet എന്ന ഈ പുസ്തകത്തിൽ നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നത്. ഏതായിരുന്നാലും അടുത്ത വീഡിയോയിൽ ഇതിലെ നെക്സ്റ്റ് അധ്യായം അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയെ നമുക്ക് പരിചയപ്പെടാം. Okay, thank you.